രാമായണമാസം ഇരുപത്തിയാറാം ദിനമായ ഇന്ന് രാമായണ കഥയുടെ അവസാന ദിനം കൂടിയാണ്. ശ്രീരാമചന്ദ്രന്റെ വിജയം കണ്ട ദേവന്മാർ ആകാശദേശത്ത് പ്രത്യക്ഷപ്പെട്ട് ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചു. ഇന്ദ്രൻ സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ പാർവതി സമേതനായി പരമേശ്വരൻ ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം കാണാൻ അയോധ്യയിലേക്ക് വരുന്നുണ്ടെന്ന് അറിയിച്ചു. അതിനുശേഷം ശ്രീരാമചന്ദ്രൻ ഇന്ദ്രനോട് യുദ്ധത്തിൽ ജീവത്യാഗം ചെയ്ത എല്ലാ വാനരന്മാരെയും അമൃതവർഷം കൊണ്ട് ജീവിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ശ്രീരാമചന്ദ്രൻ പറഞ്ഞ പ്രകാരം ഇന്ദ്രൻ അമൃത് വർഷിക്കുകയും യുദ്ധത്തിൽ മരിച്ച വാനരന്മാരെല്ലാം ഉറക്കത്തിൽ നിന്ന് ഉണർന്നവരെ പോലെ ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു. അതിനുശേഷം വിഭീഷണൻ ശ്രീരാമചന്ദ്രന്റെ കാൽക്കൽ നമസ്കരിച്ച ശേഷം അന്നേ ദിവസം ലങ്കയിൽ താമസിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ തന്നെ ജീവനു തുല്യം സ്നേഹിക്കുന്ന ഭരതൻ തന്റെ വരവിനെ പ്രതീക്ഷിച്ച് ഒരു തപസ്വിയെ പോലെ അയോധ്യയിൽ കഴിയുവാണെന്നും ഭരതനോടല്ലാതെ മംഗളസ്നാനം ചെയ്യാനോ ശരീരം അലങ്കരിക്കാനോ സാധിക്കുകയില്ല എന്നും അറിയിച്ച ശേഷം സുഗ്രീവനെയും മറ്റു വാനരന്മാരെയും സൽക്കരിക്കാൻ ശ്രീരാമചന്ദ്രൻ വിഭീഷണനോട് ആവശ്യപ്പെട്ടു. അതുപ്രകാരം വിഭീഷണൻ വിശിഷ്ടമായ ഭോജ്യങ്ങൾ കൊടുത്ത് വാനരന്മാരെ സൽക്കരിച്ചു. അതിനുശേഷം വിഭീഷണൻ സമ്മാനിച്ച പുഷ്പക വിമാനത്തിൽ സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് ശ്രീരാമചന്ദ്രൻ കയറി എല്ലാവരെയും അനുഗ്രഹിച്ച ശേഷം യാത്ര തിരിക്കാൻ പോയപ്പോൾ വാനരന്മാരും വിഭീഷണനും തങ്ങൾക്കും ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം കാണാൻ ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചു. ഇത് കേട്ട് സന്തുഷ്ടനായ ശ്രീരാമചന്ദ്രൻ എല്ലാവരെയും പുഷ്പക വിമാനത്തിലേറ്റി അയോധ്യ ലക്ഷ്യമാക്കി പറന്നുയർന്നു. പോകുന്ന വഴിയിൽ സീതാദേവിയുടെ ആഗ്രഹപ്രകാരം കിഷ്കിന്ധയിലെത്തിയപ്പോൾ ശ്രീരാമചന്ദ്രൻ വിമാനം ഇവിടെ ഇറങ്ങട്ടെ എന്ന് സങ്കൽപ്പിച്ച് വിമാനമിറക്കി വാനരപത്നിമാരെയും കൂട്ടി അയോധ്യയിലേക്കുള്ള യാത്ര തുടർന്നു. അവർ അയോധ്യയ്ക്കടുത്തുള്ള ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലെത്തി. മുനിയെ നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങിയ ശേഷം ശ്രീരാമചന്ദ്രൻ അയോധ്യയിലെ എല്ലാവരെ പറ്റിയും മുനിയോട് അന്വേഷിച്ചു. അതിനു മറുപടിയായി ഭരദ്വാജ മുനി ഭരതനും ശത്രുഘ്നനും ഫലമൂല്യങ്ങൾ മാത്രം ഭക്ഷിച്ച് ഒരു തപസ്വിയെ പോലെ നന്ദിഗ്രാമത്തിൽ താമസിച്ചു വരുന്നുണ്ടെന്നും രാജ്യകാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യുന്നുണ്ടെന്നും അറിയിച്ചു. അതിനുശേഷം അന്നേ ദിവസം അവിടെ താമസിക്കണമെന്ന് ഭരദ്വാജ മുനി ആവശ്യപ്പെട്ടു. അതുപ്രകാരം ശ്രീരാമചന്ദ്രൻ സീതാദേവിയും ലക്ഷ്മണനുമൊത്ത് അവിടെ താമസിക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം ശ്രീരാമചന്ദ്രൻ ഹനുമാനോട് തങ്ങൾ ഏതാനും മണിക്കൂറുകൾക്കകം അയോധ്യയിൽ എത്തിച്ചേരുമെന്ന് ഭരതനെ അറിയിക്കാൻ ആവശ്യപ്പെട്ടു. അതുപ്രകാരം ഹനുമാൻ മനുഷ്യവേഷം സ്വീകരിച്ച് ഗരുഡ വേഗത്തിൽ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. നന്ദി ഗ്രാമത്തിൽ ഒരു പർണശാലയിൽ ഭരതനെ കണ്ടു. തൊഴു കൈകളോടെ ഹനുമാൻ ഭരതനോട് ദുഃഖമൊഴിവാക്കാൻ പറഞ്ഞ ശേഷം ശ്രീരാമചന്ദ്രന്റെ വരവും അറിയിച്ചു.
ഭരതൻ നന്ദി ഗ്രാമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ശ്രീരാമചന്ദ്രനെ എതിരേൽക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും തുടങ്ങാൻ ആജ്ഞാപിച്ചു. അതനുസരിച്ച് അയോധ്യ പട്ടണം ഒരുങ്ങിത്തുടങ്ങി. ഒടുവിൽ ശ്രീരാമചന്ദ്രൻ തിരിച്ചു വന്നു. ഈ തിരിച്ചുവരവാണ് ദീപാവലി ആഘോഷത്തിന് കാരണം എന്നാണ് സങ്കല്പം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ പുനഃസമാഗമം നടന്നു. ജ്യേഷ്ഠാനുജന്മാരുടെ പുനഃസമാഗമം കണ്ട എല്ലാവരുടെയും കണ്ണുകളിൽ ഈറനണിഞ്ഞു. അതിനുശേഷം അവർ പുഷ്പക വിമാനത്തിലേറി അയോധ്യയിലേക്ക് പുറപ്പെട്ടു. ശ്രീരാമ പട്ടാഭിഷേകം ഉടൻ തന്നെ നടത്തണമെന്ന് ഭരതൻ പറഞ്ഞത് പ്രകാരം പട്ടാഭിഷേക ഒരുക്കങ്ങൾ തുടങ്ങി. ശ്രീരാമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം സുഗ്രീവനും വാനരന്മാർക്കും താമസ സൗകര്യം ഭരതൻ ഒരുക്കിക്കൊടുക്കുകയും ചെയ്തു. ലക്ഷ്മണനും ഭരതനും ചേർന്ന് ശ്രീരാമചന്ദ്രനെ അണിയിച്ചൊരുക്കി. സീതാദേവിയെയും പട്ടുവസ്ത്രങ്ങൾ കൊണ്ടും രത്നാഭരണങ്ങൾ കൊണ്ടും കൗസല്യ മുതലായവർ അലങ്കരിച്ചു. അങ്ങനെ നല്ലൊരു മുഹൂർത്തത്തിൽ ആഡംബരത്തോടുകൂടി ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം നടന്നു. പ്രകൃതി വരെ ഈ അവസരത്തിൽ സന്തോഷിക്കുകയായിരുന്നു. ലക്ഷ്മണനെ യുവരാജാവാക്കി വാഴിച്ചു. അതിനുശേഷം ഒരു രത്നമാല സുഗ്രീവനും ദിവ്യങ്ങളായ രണ്ട് തോൾവളകൾ അംഗദനും സമ്മാനമായി കൊടുത്തു. അതിനുശേഷം സീതാദേവിക്ക് ഒരു രത്നഹാരം കഴുത്തിൽ അണിയിച്ചു കൊടുത്തു. എന്നാൽ സീതാദേവി ആ രത്നഹാരം ഹനുമാന് സമ്മാനിച്ചു. അതിനുശേഷം ഹനുമാൻ സീതാദേവിയെയും ശ്രീരാമചന്ദ്രനെയും നമസ്കരിച്ച് തപസ് അനുഷ്ഠിക്കാനായി ഹിമാലയത്തിലേക്ക് മടങ്ങിപ്പോയി. ഗുഹൻ ശൃംഗിവേരപുരത്തും സുഗ്രീവനും വാനരന്മാരും എല്ലാവരും അവരവരുടെ രാജ്യങ്ങളിലേക്കും മടങ്ങിപ്പോയി. കുറച്ചു ദിവസം രാമായണ കഥയൊക്കെ കേൾപ്പിച്ച് കേട്ട നിങ്ങളുടെയും പറഞ്ഞ എന്റെയും ജീവിതം ധന്യമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞ കഥ ഒരാളെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ അതീവ സന്തുഷ്ടയാണ്. എല്ലാവർക്കും ജീവിതത്തിൽ നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി.